Hi Saranya,
Hello.
Big Boss ഒക്കെ കാണാറുണ്ടോ?
Big Boss കാണാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഏ
നോ, കണ്ടിന്യൂസ് കണ്ടി കാണാൻ പറ്റിയിട്ടില്ല, ടൈമില്ല.
ഇത്ത- ഇത്തവണത്തെ ഫേവറേറ്റ് കണ്ട കണ്ടസ്റ്റന്റ് ആരാ?
ഫേവറേറ്റ് ആവാറായിട്ടില്ലല്ലോ, ഇപ്പം ഗെയിം തുടങ്ങിയിട്ടേ ഉള്ളൂ. കൂടി വന്ന് എത്ര ത്രീ തേർഡ് വീക്കോ ഫോർത്ത് വീക്കോ അല്ലേ?
ആ, എന്നാലും ആകെ ഹൺഡ്രഡ് ഡേയ്സ് ആണല്ലോ ഉള്ളൂ.
ആ.
അതെ. ആ, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഡിഫറെൻ്റ് ആണ് ഈ വട്ടത്തെ. ഞങ്ങളുടെ സീസണിനെക്കാട്ടും നല്ല ആവട്ടെ, ഹിറ്റ് ആവട്ടെ. പല ആൾക്കാരും അതിൽ നിന്ന് ജീവിക്കുന്നുണ്ട്. ടെക്നിക്കൽ സൈഡ് അവർക്കൊക്കെ നല്ലൊരു വരുമാന മാർഗം ഉണ്ടാവട്ടെ. അതെ.
ഇല്ല, സാധാരണക്കാലം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗെയിംസ് ഒക്കെ ആണല്ലോ.
ആ
എന്ത് തോന്നുന്നു അതൊക്കെ കണ്ടപ്പം?
ഗെയിംസ് ഗെയിംസ് ഡിഫറെൻറ്റ് വന്നാലും അത് ചെയ്യാന്നുള്ളതാണ്. സോ നന്നായിട്ട് ചെയ്യട്ടെ.
എന്നാലും ഏഴിൻ്റെ പണി എന്നുള്ള രീതിയിലാണല്ലോ ഇപ്പോൾ കണ്ടന്റുകളൊക്കെ.
ഏഴിൻ്റെ പണി ആ, കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു.
സാധാരണ
കാരണം പണ്ട് ഞങ്ങളുടേനകത്ത് ഇതുണ്ടായിരുന്നല്ലോ, പവർ റൂം, ആ റൂം, ഈ റൂം. ഇവിടെ അങ്ങനെയില്ല. അപ്പം ചിലപ്പം എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാവുമായിരിക്കും, അറിയത്തില്ല.
സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് കളിയൊക്കെ ആയിരുന്നല്ലോ ബിഗ് ബോസ് ഉണ്ടാണ്. ഇത്തവണ അതൊന്നും നടത്തൂല്ലെന്നാണ് പറഞ്ഞത്. എന്ത് തോന്നുന്നു?
ഇല്ല, അ- അങ്ങനെ ചിലപ്പം നടന്നാൽ അത് ഇൻട്രസ്റ്റിംഗ് ആവും, നടന്നില്ലെങ്കിൽ ആ, അതും ഇൻട്രസ്റ്റിംഗ് ആവും. അപ്പം കാണുക, എൻജോയ് ചെയ്യുക, അതാണ് ബിഗ് ബോസ്.
ബിഗ് ബോസിന് ശേഷം ശരണ്യയുടെ ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നേക്കുന്നത്?
ഞാൻ ഭയങ്കര ശാന്തിയായി, എനിക്ക് ശാന്തത വന്നു. എനിക്ക് ബന്ധമില്ല.
നേരത്തെ ശാന്തത ഇല്ലായിരുന്നോ?
നേരത്തെ ശാന്തത ഇല്ലായിരുന്നു എന്ന് വെച്ചാൽ ഉണ്ടായിരുന്നു, പക്ഷെ പിന്നെ ഇപ്പം ഭയങ്കര ശാന്തത പോയി, ഭയങ്കരമായിട്ട് ക്വയറ്റായി എൻ്റെ ഓൺ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അതാണ് ഏറ്റവും ബെസ്റ്റ് എനിക്ക് തോന്നുന്നത്.
അല്ലേ?
രേണു സുധിയുടെ പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ?
എല്ലാവരും നല്ലതാണ്. ഇനിയും ചൂസ് ചെയ്യുന്നത് ലാസ്റ്റിലായിരിക്കും. ഇപ്പൊ ഞാൻ വിന്നർ ആരാന്നൊന്നും പറയത്തില്ല.
അല്ലെ, ലൈഫ് ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ആവുമല്ലോ ബിഗ് ബോസ് കഴിയുമ്പോൾ, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഏ
കൂടുതൽ കോൺട്രവേഴ്സികളും അല്ലെങ്കിൽ കരിയറിൽ ഭയങ്കരമായിട്ടുള്ള ഗ്രോത്ത് കുറയുന്നതായിട്ട് പലരും പറയാറുണ്ട്.
കണ്ടസ് ആൾക്കാർക്കാണോ, കണ്ടസ്റ്റൻസിനാണോ?
അതെ,
സി, അത് അറിയില്ല. പക്ഷേ നമ്മൾ എത്ര നാൾ വർക്ക് ഹാർഡ് വർക്ക് ചെയ്യോ റിസൾട്ട് എന്തായാലും വരും. സോ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, പുഷ് ചെയ്യുക, നമ്മളെ തന്നെ പുഷ് ചെയ്യുക. സി, എത്ര നമ്മൾ പുഷ് ചെയ്യും നമുക്ക് കിട്ടും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരണ്യ സീരിയൽ ലോകത്ത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്ന സമയത്താണല്ലോ പോകുന്നത്.
ഉം.
അപ്പോൾ ഇപ്പോൾ ആ അത്ര ആക്റ്റീവായിട്ട് കാണുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഇല്ല, ഞാൻ എനിക്ക് ടെലിവിഷൻ്റെ വന്നതാ. എനിക്ക് സീ കേരളം, ഫ്ലവേഴ്സ്, മഴവിൽ മനോരമ എല്ലാം വന്നതാ. ബട്ട് ഞാൻ ആ, എൻ്റെ ഓൺ കുറച്ച് സോണിൽ ഞാൻ ബ്രേക്ക് എടുത്തതാ. പിന്നെ എൻ്റെ മദർ ഇൻ ലോൻ്റെ എക്സ്പയർ ആയി, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ ബ്രേക്ക് എടുത്തതാ.
ഇത്തവണ ഇതുവരെ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആയിട്ട് തോന്നുന്നത് ആരാ?
എല്ലാവരും എനിക്ക് മൂന്നാലഞ്ച് പേരുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല.
ആ, എന്നാ അന്ന് അഞ്ച് പേര് പറ.
Bye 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 bye.
അല്ല, ഈ വ- Anumol Anumol അറിയില്ലേ?
No എല്ലാവരും.
നല്ല നല്ല പ്ലേ ആണ്.
ഇപ്പൊ അനുമോ അനുമോളെ അനുമോളെ കുറിച്ചില്ല ഓഡിയൻസ് പറയുന്നത് എപ്പോഴും സില്ലി കാര്യത്തിനൊക്കെ ഭയങ്കര കരച്ചിലാന്ന് പറയുന്നുണ്ട്.
അനുമോളും നല്ലതായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. ആ
ആ കാണുന്നില്ലേ അതൊക്കെ?
എല്ലാം കാണാൻ ടൈം കിട്ടുന്നില്ല.
ആ
ബട്ട് അനുമോളും നല്ലതായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ആരൊക്കെയാ, കുറെ പേര് നല്ലതായിട്ട് കളിക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, പക്ഷേ ഈ അനുമോളെ കുറിച്ചുള്ള ക-
അനീഷ് ഒരു ഡിഫറെന്റ് പ്ലേ ആണ് അനീഷിന്റെ, കൊള്ളാം.
അനീഷാണ് കപ്പ് കൊണ്ടുവന്നാണ് പറയുന്നത് പ്രേക്ഷകർ.
പറയാൻ പറ്റത്തില്ല, കൊണ്ടുപോയാലോ.
ആ ചേച്ചിയുടെ ആഗ്രഹം എങ്ങനെ?
എന്റെ ആഗ്രഹം ഇനിയും ഗെയിമിന്റെ എൻഡ് വരെ കണ്ടാലോ.
ഒരു ഒരൊറ്റ ഒറ്റ കാര്യം കൂടി. രേണുസുധി ഇപ്പോ ഓഡിയൻസിൽ നിന്ന് റെസ്പോൺസ് ആയിട്ട് വന്നില്ല വൈറലായിട്ട് സോഷ്യൽ മീഡിയ അങ്ങനെ ഉണ്ട് രേണുസുധിയുടെ ഗെയിമിംഗ് ഒക്കെ?
ആ, അത് ഞാൻ കണ്ടില്ല.
രേണുസുധിനെ കണ്ടിട്ട് തന്നെയല്ല ബിഗ് ബോസ്.
അല്ലല്ല, അങ്ങനെ ഒരു സംഭവം എന്താണ് എനിക്കറിയത്തില്ല.
ആ രേണുസുധി ബിഗ് ബോസ് കണ്ടിട്ടില്ല.
രേണുസുധീനെ കണ്ടിട്ടുണ്ട്.
ബിഗ് ബോസ് ആ ഗെയിമിംഗ് കണ്ടില്ല.
ഈ ഇതിപ്പോ അല്ലല്ല, ഈ കണ്ടന്റ് എന്താ ഇറങ്ങിയെന്ന് അതെനിക്ക് അറി അറിയത്തില്ല.
അല്ല എന്നാ സോഷ്യൽ മീഡിയയുടെ വൈറലായിട്ട് ബിഗ് ബോസിൽ എത്തിയ ഒരു താരാണല്ലോ രേണുസുധി. ആ അത് അതാണ് ചോദിച്ചത്.
ആ അതെ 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 ആണ് ആണ് പുള്ളി അങ്ങനെ, പുള്ളിക്കാരത്തി അങ്ങനെ വന്നത്.
ആ
അത് മാത്രമല്ല ഫാമിലി ഓഡിയൻസ് കുറെ പേര് ഫാമിലി കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
സോ നല്ല കാര്യമാണ്.
പക്ഷേ ഇവ- പക്ഷേ ഇപ്പൊ ഈടായിട്ട് രേണുസുധിയെ സ്ക്രീനിലെ കാണുന്നില്ല എന്നൊരു കംപ്ലൈന്റ് വരുന്നുണ്ട്.
ശ്രീനി കാണാത്ത എന്താന്നുള്ളത്
ബിഗ് ഒരു ഗെയിംസ് പറഞ്ഞാൽ ഗെയിമിങ് വരുന്നില്ല.
ഞാൻ തന്നെ പറയണോ?
ആ.